ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ.
അവളെ മാത്രം
എന്നെ ഇങ്ങനെ സംശയിക്കല്ലേ നിങ്ങള്.
സ്നേഹം ഉള്ളിലുള്ളിലുണ്ട് പറയാനായി. സിംഗിൾസിന് വിഷമിക്കാൻ ഒരു ദിവസം കൂടി.
Build your brand globally. Make your venture a success. Unique Times, Premium Business Lifestyle Magazine.
ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻത് പ്രണയദിനം, വാലന്റൈൻസ് ഡേ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? പൂ കൊടുക്കലാണോ, ചോക്ലേറ്റ് കൊടുക്കലാണോ, കേക്ക് കൊടുക്കലാണോ? ഇവിടുത്തെ കുട്ടികളോട് നമുക്ക് ചോദിക്കാം. ഇവിടുത്തെ കുട്ടികളല്ലേ പറയേണ്ടത്? യെസ്, പൂ കൊടുക്കലാണോ, കേക്ക് കൊടുക്കലാണോ, ഹഗ് ചെയ്യുന്നതാണോ, അതോ യഥാർത്ഥ സ്നേഹം? എന്താണ് വാലന്റൈൻസ് ഡേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇവിടെ പറ.
ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിക്കുന്നില്ല.
Oh my God.
No comments.
പറയണം, പൂ കൊടുക്കും.
പൂ കൊടുക്കും. പൂ
അതെന്താണ് അതിന്റെ ഒരർത്ഥം, പൂ കൊടുക്കുക എന്നുള്ളത്?
പൂ കൊടുക്കുന്ന പ്രണയത്തിന്റെ ഒരു സാക്ഷാത്കാരം.
ഓക്കെ, പൂ കൊടുത്തു. പൂ കൊടുത്തപ്പോൾ ആ കുട്ടി മേടിച്ചില്ല, എന്ത് ചെയ്യും?
വേറെ ആൾ കൊടുക്കും.
ഏയ് വാ വാ വാ, എല്ലാവരും കയറും, പ്ലീസ് ജോയിൻ it. വേറെ ആൾക്ക് കൊടുക്കും. മനസ്സ് ഉറപ്പുണ്ടോ അങ്ങനെ കൊടുക്കാൻ?
ഉണ്ട്, ഉറപ്പുണ്ട്.
മനസാക്ഷിയില്ലേ? എന്ത് ചെയ്യും? പൂ കൊടുത്താ തിരിച്ച്, പൂ കൊടുത്താ മേടിച്ചില്ല, എന്ത് ചെയ്യും?
പൂ കൊടുക്കില്ല.
കൊടുക്കില്ല. ഇവിടെ എന്ത് ചെയ്യും? കരിദിനമോ?
ഞങ്ങളെല്ലാവരും ഈ വർഷം കരിദിനമായിട്ടാണ് ആചരിക്കാൻ താല്പര്യപ്പെടുന്നത്. ഞങ്ങളെല്ലാവരും ഈ ഒരു മാനസികാവസ്ഥയിലുള്ളവർ തന്നെയാണ്. തന്നെയല്ല, ഈ വാലൻസ് ഡേ Valentine's Day എന്നുള്ളൊരു ഒരു ഒരു ഐതിഹ്യത്തോട് തന്നെ കൃത്യമായി യോജിച്ചു പോകാൻ പറ്റാത്തൊരു ഒരു ഒരു സാഹചര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാലന്റൈൻസ് വീക്ക് തുടങ്ങുന്നത് ഏഴാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുമാണ്. ഒരു ദിവസം പൂ കൊടുക്കുന്നു.
ഉള്ളിലൊരു വിരഹഗാനം പാടുന്നുണ്ടല്ലോ, എനിക്കിവിടെ നിന്നാ കേൾക്കാം.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അതെ അതെ.
തേച്ചിട്ട് പോയോ?
അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എന്നാലും
നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഫേസ് കണ്ടാലറിയാം.
ഏയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഒരു പെൺകുട്ടിക്ക് പൂ കൊടുത്തു, ആ പെൺകുട്ടി അത് മേടിച്ചില്ല, എന്ത് ചെയ്യും?
പറഞ്ഞതുപോലെ തന്നെ അടുത്ത ആൾക്ക് കൊടുക്കും.
അടുത്ത ആൾക്ക് കൊടുക്കും. ഞാൻ ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ഒരാളൊരു പെൺകുട്ടിക്ക് പൂ കൊടുത്തു, പൂ മേടിച്ചില്ല. ആ പൂവിന്റെ ഓരോ ഇതകളിൽ കയ്യിൽ വെച്ചിട്ട് രണ്ടുപേരുടെയും നടുക്കോട്ട് അങ്ങോട്ട് എറിഞ്ഞു, രണ്ടുപേരുടെയും താഴോട്ട് വീണു.
അങ്ങനെയാണ്
റീലിലുള്ളതല്ലേ സംഭവം?
ഇതാണ് നമ്മുടെ കോളേജിൽ.
കണ്ണിട്ട് കണ്ട കാര്യമാണ്, കണ്ണുകൊണ്ട് കണ്ട
എലിജിബിൾ ബാച്ചിലർ. ഞാനാണെങ്കിൽ വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ വേറെ അടുത്ത പയ്യന് കൊടുക്കും, വാങ്ങിക്കുന്ന ആൾക്ക് കൊടുക്കും.
അങ്ങനെ കൊടുക്കും അല്ലേ? പ്രണയം, പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ചോക്ലേറ്റ് കൈമാറലാണോ, പൂ കൈമാറലാണോ, ആലിംഗനം ചെയ്യുന്നതാണോ, അതോ യഥാർത്ഥമായ പ്രണയത്തിന് അതോ യഥാർത്ഥമായ പ്രണയത്തെ ഉറപ്പിക്കുന്ന ദിവസമാണോ?
ഞങ്ങൾ ഒറ്റ വാക്കിൽ പറയാൻ ആഗ്രഹിക്കും. ഞങ്ങൾ ഒറ്റ വാക്കിൽ ഒരുമിച്ച് പറയാൻ ആഗ്രഹിക്കും, ഹൃദയം കൈമാറലാണ് പ്രണയം.
Right, that's right answer. പ്രണയിക്കണം എന്നുണ്ടോ അതോ പ്രണയിതാവ് ഇവിടെ ഉണ്ടോ?
ഇവിടെ ഇല്ല.
ഈ കൂട്ടത്തിലുള്ള
ഇവിടെ ഇല്ലേ? വിട്ടുപോയോ? സ്റ്റാൻഡ് വിട്ടുപോയോ? നിങ്ങൾക്ക് പ്രണയമുണ്ടെന്ന് കരുതുക, ജോഡിയായിട്ട് പോകുന്നു, എന്തൊക്കെ ചെയ്യാനാണ് പ്ലാൻ? പിക്നിക്ക്, ഞാൻ ഓരോന്ന് പറയാം. പിക്നിക്ക്, നിക്ക് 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 പിക്നിക്ക്, ബൈക്കിൽ പോകുക, പിക്നിക്ക്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കുക. അല്ലെങ്കിൽ ചിലർ പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിച്ചു തരാൻ പറയും. ചിലർ മാർക്കറ്റിലൊക്കെ പോയിട്ട് എനിക്ക് വീട്ടിൽ ഇന്ന സാധനമൊന്നുമില്ല അത് മേടിച്ചു തരാൻ പറയും. ഏതിലാണ് താല്പര്യം?
ഞാൻ സിനിമയ്ക്ക് പോകും.
സിനിമ ഞാൻ പറഞ്ഞില്ല, സിനിമയ്ക്ക് പോകും. സിനിമയ്ക്ക് പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
തിയേറ്റർ ആളില്ലാത്ത സിനിമക്ക് പോണേ.
സിനിമ കാണാനല്ലേ? സിനിമയ്ക്ക് പോണേ. തിയേറ്ററിൽ പോകുന്ന സിനിമ കാണാനല്ലേ? അതിന് അതെ, അതാണ് അതിന്റെ പർപ്പസ്.
ആണോ? ആണോ?
ഞങ്ങൾ സിംഗിൾസ് ഒക്കെ സിനിമ കാണാനായിട്ടാണ് പോവാറ്. കമ്മിറ്റഡ് ആയവര് നിലവിലിപ്പോൾ ആരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല.
അറിയില്ല, ഇതുവരെ അത് അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയാൻ പാടില്ല.
സിനിമ കാണാൻ പോ. ഇവിടെ നിൽക്കുന്ന എത്ര പേർക്ക് പ്രണയമുണ്ട്? ഇവിടെ നിൽക്കുന്ന എത്ര പേർക്ക് പ്രണയമുണ്ട്?
അവളെ മാത്രം.
എന്നെ ഇങ്ങനെ സംശയിക്കല്ലേ നിങ്ങള്? എന്തിനാ എന്നെ
നല്ല പ്രണയം തുറന്നു പറയുന്നതിന് കുഴപ്പം എന്താണ്?
എനിക്ക് നിലവിലിപ്പോ വേറെ ആരോടും ഒന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ എന്ത് പറയാനാ.
ശരിക്കും പ്രണയത്തെ കുറിച്ചുള്ള ഉണ്ട്, ആളെവിടെയാണ്?
പ്രണയമുണ്ട്. വന്നില്ല ആളിന്ന്. ആള് വന്നില്ല, വീട്ടിലാണ്.
ഒന്നും കൊടുത്തില്ലേ?
ഏ ആ, വരാൻ പറഞ്ഞായിരുന്നു, വന്നില്ല. ഞാൻ ഞാൻ- ഞാൻ ഓക്വേർഡ് ആക്കുമെന്ന് പറഞ്ഞ് വന്നില്ല.
എന്തുകൊണ്ടാ വരാഞ്ഞേ? നിങ്ങളൊക്കെ സുന്ദരന്മാരാണല്ലോ എല്ലാവരും, ഗ്ലാമർ ടീമാണ്. സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്? കാമുകിമാരുണ്ട്.
കാമുകന്മാരില്ല, ഇതിൽ കാമുകന്മാരില്ല.
എന്നുള്ളതാണ് ഞങ്ങളുടെ സൗന്ദര്യത്തിന്റെ
ആ, സൗന്ദര്യം ഒരിക്കലും പ്രണയത്തിന്റെ മാനദണ്ഡമാകരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
തീർച്ചയായിട്ടും സ്നേഹിക്കുന്ന ഒരു ഹൃദയം മറുവശത്തുണ്ടെങ്കിൽ നമ്മുടെ സൗന്ദര്യം കൂടും, നമ്മുടെ എഫിഷ്യൻസി എല്ലാം കൂടും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അത് തന്നെ.
തീർച്ചയായും,
യാതൊരു സംശയമില്ലാതെ. യെസ്.
ആരെങ്കിലും നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ
കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വിളിപ്പിക്കില്ല.
പറ്റിയ ഒരാളെ കിട്ടാനില്ല.
അല്ല, ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? മനസ്സിലുണ്ടോ? ആ ആരുടെങ്കിലും നമ്പറുണ്ടോ നിങ്ങളെ മനസ്സിൽ സ്നേഹിക്കുന്ന ആളുടെ? ആരുടെ ഇല്ല. വിളിപ്പി ഇപ്പം ലൈവ് വിളിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ടെക്നിക്കായിരിക്കും, മോൻ കാണുമ്പോൾ അറിയാം. പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ഒരു നല്ലൊരാളെ കിട്ടി, ഹൃദയം തമ്മിൽ പകർന്നു, എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹം?
നിലവിൽ ഒരു ആലോചനകളൊന്നുമില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട്
കല്യാണപ്രായമായിട്ടില്ല, ചെറിയ കൊച്ചു.
എങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാനാണ് താല്പര്യം?
സിനിമയ്ക്ക് പോവാ, കോഫി ഡേറ്റ്സ്, ഐസ്ക്രീം കഴിക്കുക,
പാർക്കിൽ പോവുക, പാർക്കിൽ പോവുക,
ഐസ്ക്രീം കഴിക്കുക, പാർക്കിൽ പോവുക,
പോപ്കോൺ കഴിക്കുക,
വേറെ
അങ്ങനെ പലതും.
ഇതൊക്കെ തന്നെ, വേറെന്താ ചെയ്യാ?
ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെ.
മറ്റേ മറ്റേ ആളെ പഠിക്കുക, ശരിക്കും കാര്യങ്ങളൊക്കെ ശരിയാവുമോ നോക്കുക.
ഇന്നത്തെ
ക്യാമറ മാറ്റി വെച്ചാൽ മറ്റു ചിലത് പറയാം.
ഇന്ന് ഇന്നത്തെ ദിവസമാണെങ്കിൽ ഇന്നത്തെ ദിവസമാണെങ്കിൽ മെറൈൻ ഡ്രൈവിൽ കൂടെ ഹാൻഡ് ഇൻ ഹാൻഡ് കൈ പിടിച്ച് ആ സൺസെറ്റും കണ്ട് കണ്ണുകളിൽ നോക്കി പോവുക.
റൈറ്റ്, അതാണ്. ആ, വേറെ
ആ ഇന്റിമേറ്റ് മൂമെന്റ് ആയിട്ട് പോവുക.
തുറന്നു പറ, കാലം മാറി. നിങ്ങൾക്ക് കല്യാണത്തെ കുറിച്ച് എന്താ താല്പര്യം? ലിവിങ് ടുഗദർ ആണോ കല്യാണമാണോ താല്പര്യം?
രണ്ടും താല്പര്യമാണ്. എങ്ങനെയല്ല, നമുക്കിപ്പോ ഇപ്പൊ
എല്ലാം താല്പര്യമുണ്ട്.
എല്ലാവരോടും താല്പര്യം പാടില്ല.
ഇല്ലെന്നേ ഉള്ളു പ്രശ്നം, പെൺകുട്ടി ഇല്ലെന്നേ ഉള്ളു പ്രശ്നം. എന്തിനും റെഡിയാണ്.
പറഞ്ഞോളൂ, തുറന്നു പറഞ്ഞോളൂ.
ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ നിയമം പഠിക്കുക, ഏ, എന്തെങ്കിലുമൊക്കെ ആവുക,
നിയമ വിദ്യാർത്ഥികളാണല്ലേ? ഓ,
അരി വാങ്ങുക, ജീവിച്ചു പോവുക.
ഏകാന്ത ചന്ദ്രികേ
എന്തിനോ കുളിരിനോ കൂട്ടിനോ നിന്റെ കരളിലെ പാട്ടിനോ ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കൂട്ടിനോ നിന്റെ കരളിലെ പാട്ടിനോ.
പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പം വളരെ നല്ലതാണ്.
ആ
രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം അടുത്ത് മനസ്സിലാക്കി.
റൈറ്റ്. ഇവിടെ പ്രണയിക്കുന്നുണ്ടോ?
ഉണ്ട്, പ്രണയമുണ്ട്.
റൈറ്റ്. എന്നോട്ടാണ് പ്രണയം തുടങ്ങിയത്?
കുറച്ച് കാലമായി.
എന്താണ് അതിൻ്റെ സങ്കല്പം?
അത്യാവശ്യം നല്ലൊരു പരിപാടി തന്നെയാണ്.
മിഠായി കൊടുക്കലാണോ, പൂ കൊടുക്കലാണോ, അതോ ഹൃദയം കൈമാറാണോ, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതാണോ?
അത് ഓരോ കപ്പിൾസിൻ്റെ അവരവരുടേതായ ഒരു പേഴ്സണൽ രീതിക്ക് അവരവരുടെ പേഴ്സ്പെക്റ്റീവ്സിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ.
നമ്മുടെ ലൈഫ് എങ്ങനെ പോകുന്നു? നമ്മളെങ്ങനെയാണ് സ്നേഹം കൈമാറുന്നത്?
അത് കുറച്ചുകൂടി പ്രൈവറ്റാണ്. അത് അല്ല, ലൈക്ക് നല്ല രീതിക്ക് എല്ലാ സമയത്തും to be there to be there for the person, like ആ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ നമ്മൾ പ്രസൻ്റ് ആവാം.
ആണോ? എന്നാലും നമ്മൾ ഓപ്പൺ ആണോ അതോ നമ്മൾ മറയാണോ ഇട്ടിരിക്കുന്നത്?
തികച്ചും ഓപ്പൺ ആണ്.
That's right, good. അവിടെ
റിലേഷൻഷിപ്പാണോ?
ഓപ്പൺ ആണോ മറയാണ് ഇട്ടിരിക്കുന്നത്?
അല്ല, ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ് ഇട്ടിരിക്കുന്നത്. പ്രണയമുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് രണ്ടാളും നന്നായിട്ട് മനസ്സിലാക്കി.
നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും.
ആ, ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണ്ടേ, അതല്ലേ വേണ്ടത്.
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ സംബന്ധിച്ച് എന്താണ് തോന്നിയിട്ടുള്ളത് പ്രണയത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ?
നമ്മൾ ജെന്യൂൻ ആയിരിക്കണം, ഇൻവോൾവ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം, ട്രൂത്ത്ഫുൾ ആയിരിക്കണം, ഇതൊക്കെ തന്നെ.
റൈറ്റ്, യാ, റൈറ്റ്. അവിടെ എന്താ പറയാനുള്ളത്?
എന്തിനെ പറ്റിയാ പറയണ്ടേ?
നമ്മുടെ ഹൃദയത്തിലുള്ള ആ ഒരു ആത്മാർത്ഥത എങ്ങനെ ആയിരിക്കണം പ്രണയിനിയോട്?
ഏറ്റവും ബേസിക്കായിട്ട് ലോയലായിരിക്കണം.
റൈറ്റ്,
അതിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ പോലും കറക്റ്റ് ലൈക്ക് നമ്മുടെ ഫീലിങ്സ് ആ ഒരു കമ്മിറ്റഡ് ആയിട്ട് സിൻസിയറായിട്ട് നിന്ന് പോവുക, അത്രേ ഉള്ളൂ.
സപ്പോർട്ടിങ് ആയിരിക്കണം അല്ലേ?
ആ സപ്പോർട്ടിങ് ആയിരിക്കണം. അതിപ്പോൾ പ്രൊഫഷൻ, അതെ, ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു supporting system ആയിട്ടുണ്ടാവും.
എപ്പോഴും ഒരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് നിൽക്കണം. Unconditional love, right.
Yes. ചേട്ടന് പ്രണയമുണ്ടോ?
എനിക്ക് പ്രണയം ഇതുവരെ ഇല്ല, ഇനിയും പ്രണയിക്കണമെന്ന് തോന്നുന്നുണ്ട് നിങ്ങളുടെയൊക്കെ ഒരു തുടിപ്പ് കാണുമ്പോൾ, വൈബ് കാണുമ്പോൾ.
അതെ അതെ അതെ.
അഞ്ജനയ്ക്ക് പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
സങ്കല്പങ്ങള് അങ്ങനെ പ്രത്യേകിച്ച് സങ്കല്പങ്ങളൊന്നുമില്ല.
ആണോ?
ആ ഇല്ല.
ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? ആരെയും പ്രണയിച്ചിട്ടില്ലേ? ഇന്നൊരു ഇഷ്ടം ആരോടും തോന്നിയിട്ടില്ലേ?
ഇഷ്ടം തോന്നുന്നു. നല്ല ഞാൻ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി ഉള്ള ആളെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ?
ഭാഗ്യം.
ആ
അങ്ങനെ ആരെങ്കിലും കാണുമോ ഇനിയും?
ജീവിതമല്ലേ, ചിലപ്പോ കാണും ചിലപ്പോ കാണത്തില്ല.
പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
സങ്കല്പങ്ങളോ? സങ്കല്പങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് സങ്കല്പങ്ങളൊന്നും ഇല്ല.
ആ ആള് എങ്ങനെയായിരിക്കണം?
ആളെങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ചോദിച്ചാൽ ഒരാണായിരിക്കണം.
ആണായിരിക്കണം, ജീവനുണ്ടായിരിക്കണം. പിന്നെന്തൊക്കെയാണ്?
പിന്നെ എന്താന്ന് വെച്ചാ നല്ല അല്ല എന്നെ നന്നായിട്ട് നോക്കണം, അങ്ങനെയൊക്കെ.
നന്നായിട്ട് സ്നേഹിക്കണം, കരുതണം അല്ലേ?
അതെ,
അതാണ് പ്രധാനപ്പെട്ട കാര്യം, വേറെ ഒന്നുമല്ല മോളെ. പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്തൊക്കെയാണ്?
നല്ലൊരു റിലേഷൻ നല്ല റിലേഷൻ ആ എപ്പോഴും രണ്ടുപേരും ഒരു ലോയലായിരിക്കണം. കാരണം അപ്പോഴും എപ്പോഴും രണ്ടുപേർക്കും ട്രസ്റ്റ് വേണം. അപ്പോൾ അങ്ങനെ പോവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ കുറച്ചൊക്കെ കമ്മിറ്റ്മെന്റ് ആണ്.
ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, പ്രണയത്തിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്?
നിയമങ്ങളൊന്നും ഇല്ല. രണ്ടുപേര് ഇപ്പം രണ്ടുപേര് പരസ്പരം സ്നേഹിക്കുമ്പോൾ അവർക്കറിയാലോ. അപ്പം കമ്മിറ്റ്മെന്റ് എന്തായാലും ഉണ്ടാവണം. കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ ഒരിക്കലും റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവില്ല.
തീർച്ചയായിട്ടും കമ്മിറ്റ്മെന്റ് വേണം, ഹൈഡായിരിക്കാൻ പാടില്ല.
അപ്പം അതാണ്. അല്ല ഇല്ല, രണ്ടാർക്കും പാടില്ല. കാരണം പ്രണയമല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ കുറച്ച് പാടാണ്. അപ്പോൾ രണ്ടുപേർക്കും ആ ഒരു കമ്മിറ്റ്മെന്റും ലൊയാലിറ്റി ഇല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇപ്പോൾ ആണോ, ഇപ്പോൾ ഒരാൾക്ക് ഫീലിങ്സ് ഉണ്ട്, ഒരാൾക്ക് ഇല്ലെങ്കിൽ മറ്റേ ഫീലിങ്സിനെ ചോദ്യം ചെയ്യുന്ന പോലെ. ഇപ്പോൾ
ആ പ്രണയിക്കുന്നുണ്ടോ?
പ്രണയിക്കുന്നുണ്ട്.
ആരെയാണ്?
ആ ഞാനൊരു എട്ട് വർഷമായിട്ട് റിലേഷൻഷിപ്പിലാണ്.
ആണല്ലേ?
അതെ.
ആളെങ്ങനെയാണ്?
നല്ല ആളാണ്.
ആളെ എന്തൊക്കെ ചെയ്യുന്ന, ഏതൊക്കെ ഇടപെടൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ താല്പര്യം തോന്നുന്നത് മനസ്സിൽ?
ആള് തുടങ്ങിയ സമയത്ത് എങ്ങനെയാണോ അതേ ഇഷ്ടം അതേപോലെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് അതാണ് വേണ്ടത്, സ്റ്റെബിലിറ്റി ഇപ്പോഴും ഞങ്ങൾ തുടങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നോ അതേപോലെയാണ് കൊണ്ടുപോകുന്നത്.
ഗ്രേറ്റ്, അതാണ് വേണ്ടത്. സ്റ്റെബിലിറ്റി. നല്ല ആളാണല്ലോ. അപ്പോ ഭാഗ്യം താങ്കളുടെ.
അതെ, നല്ല ആളാണ്. അതെ.
നിങ്ങൾ എന്താ കൂടുതൽ ചെയ്യുന്നത്? പിക്നിക്കിന് പോവോ, ഐസ്ക്രീം കഴിക്കോ?
അതാ ഞാൻ പറഞ്ഞേ, എപ്പോഴും കാണണം എപ്പോഴും സംസാരിക്കണം എന്നില്ല. നമുക്കറിയാം ആ വ്യക്തി എപ്പോഴും അപ്പുറത്തുണ്ട്. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ആൾ എൻ്റെ കൂടെ ഉണ്ട്, യെസ്, എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ആദ്യം വിളിക്കാൻ പറ്റുന്ന ഒരാൾ, എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ആദ്യം ഓടിപ്പോയി കാണാൻ പറ്റുന്ന ഒരാൾ, ഇനിയും എനിക്ക് എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ആ കുറവുകൾ ക്ഷമിച്ച് എൻ്റെ കൂടെ നിൽക്കും എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരാൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് ആൾ മാത്രമാണ്.
കൂടെ ഉണ്ട്, കാണാമറിയത്തും. ലോ പഠിക്കുകയാണോ?
ആ അതെ.
ലോ പഠിച്ചിട്ട് എന്ത് തോന്നുന്നു?
നല്ലതാ.
പഠിക്കണ്ടായിരുന്നു തോന്നിയോ?
ഇല്ലല്ല, പഠിക്കണമെന്ന് തോന്നി.
സ്നേഹത്തിന്റെ ലോ എന്താണ്, പ്രണയത്തിന്റെ ലോ എന്താണ്?
അങ്ങനെ ചോദിച്ചാ പ്രണയം എല്ലാവിടെ ഉണ്ടല്ലോ.
അതെ. ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല. പക്ഷെ മനുഷ്യന്മാരല്ലേ, ഒരു ഇഷ്ടമുണ്ടാവും ആരോടെങ്കിലൊക്കെ.
മനസ്സിലപ്പോ ഇഷ്ടമുണ്ട്, അത് പ്രകടിപ്പിക്കാത്ത എന്താണ്?
പ്രകടിപ്പിക്കാത്തല്ല, അതിന് പല കാരണങ്ങളുണ്ടാവാം.
അല്ലേ? പ്രപ്പോസിന്റെ എങ്കിലൊന്നും വിശ്വാസമില്ല അല്ലേ?
ഇല്ലല്ല, ഞാൻ അങ്ങനെ വാലന്റൈൻസ് ഡേ അങ്ങനെ ഒരു ഇതില് എല്ലാ ദിവസവും പ്രണയം.
എൻ്റെ ദിവസം എൻ്റെ ടൈം, That's good, that's good, that's good. അപ്പൊ പ്രണയത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്?
സങ്കല്പായിട്ടല്ല, രണ്ട് വ്യക്തികൾ തമ്മിൽ അങ്ങനെയുള്ളൊരു ബന്ധത്തെയാണ് ഞാൻ കൂടുതൽ പ്രണയമെന്ന് വിശ്വസിക്കുന്നത്.
ഇന്ന് പ്രണയ ദിനമാണ്, വാലന്റൈൻസ് ഡേ ആണ്. എന്താണ് പ്രത്യേകത തോന്നുന്നത്?
ഒരു പ്രത്യേകതയും തോന്നണല്ലോ. വാലന്റൈൻസ് ഡേ സ്നേഹിക്കുന്നവര് ഒന്നാവാനുള്ള ഇതാണ്.
സ്നേഹിക്കുന്നവർ ഒന്നാമത്തെ ദിവസം. പ്രണയമുണ്ടോ?
ഇല്ല.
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 എന്താ പ്രണയമുണ്ടോ?
ഇല്ല.
പ്രണയിക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇവിടെ?
ഇല്ല.
ഇന്നത്തെ പ്രണയങ്ങൾ സത്യമാണോ?
സത്യം ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ച് അവർക്ക് ജെന്യുവനായിട്ട് തോന്നണമെങ്കിൽ അത് സത്യമാണ്.
പ്രണയിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതെ, ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് ഹസ്ബൻഡിനെ.
ഓ റൈറ്റ്, that good. എന്താണ് സന്ദേശം കൊടുക്കാനുള്ളത് സമൂഹത്തിന്?
പ്രണയദിനത്തിന് എന്താണ് സന്ദേശം കൊടുക്കാനുള്ളത്? നിങ്ങളെ കണ്ട് മെച്യൂർഡായിട്ട് തോന്നുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
എന്താ പറയാ, നന്നായിട്ട് സ്നേഹിക്കുക അത്ര തന്നെ.
ഒറിജിനൽ ലവ് അല്ലേ? True love.
True love. അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പരസ്പരം മനസ്സിലാക്കി പോവുക.
അത് തന്നെ.
എത്ര നാളായി പ്രണയം തുടങ്ങിയിട്ട്?
അഞ്ചു വർഷമായി.
ആണല്ലേ? എങ്ങനെ കൊണ്ടുവന്നു?
നല്ല രീതിക്ക് പോകുന്നുണ്ട് ഇപ്പൊ.
അതിനെക്കുറിച്ച് കാഴ്ചപ്പാട് എങ്ങനെയാ?
എന്താ നല്ല രസാ.
ആണല്ലേ?
പൂവും ഇതൊന്നും കൊടുക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരും കൂടി ഇല്ലേ? അപ്പൊ പിന്നെ നമ്മൾ മനസ്സ് തമ്മിൽ കൈമാറുന്നതാണ് ഏറ്റവും വലുത്.
അതെ. എന്താണ് ഹൈലൈറ്റ്?
പറഞ്ഞു തന്നെ.
അത് തന്നെ. നന്നായിട്ട് പരസ്പരം രണ്ടുപേരും
പരസ്പരം മനസ്സിലാക്കുക.
മനസ്സിലാക്കുക.
പ്രണയത്തെ കുറിച്ച് ഒത്തിരി സങ്കല്പമൊന്നും ഇല്ല.
വരുന്നുണ്ട്.
ഒന്നുമില്ല ഏട്ടാ.
പ്രണയം എന്ന് പറഞ്ഞാൽ മനസ്സിൽ ആദ്യം വരുന്നുണ്ട്
ഒന്നും തരുന്നില്ല, താല്പര്യമില്ല.
റോസാപ്പൂ. ആ റോസാപ്പൂ മാത്രം മതി. റോസാപ്പൂ മാത്രം മതിയോ?
ഒന്നും കിട്ടി.
റോസാപ്പൂ മാത്രമാണോ?
അല്ല.
വേറെ എന്തൊക്കെ വേണം?
വേറെന്താ, സ്നേഹം വേണം.
സ്നേഹം വേണം, കരുതൽ വേണം. കരുതൽ.
ആ വേണം.
സ്നേഹം. പിന്നെ
ആത്മാർത്ഥത, സത്യസന്ധത.
അപ്പുറത്ത് വരി. Stand up, stand up, sit down, sit down. രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു. പേരെന്താ?
നന്ദന. വന്ദന.
നന്ദന, വന്ദന, വന്ദനം. അപ്പൊ നമസ്തേ, ഹാപ്പി വാലന്റൈൻസ് ഡേ. എന്താണ് പ്രത്യേകത? രണ്ടുപേരും ഒരുമിച്ച് പറയണം. മൈക്ക് നടുക്ക് വെക്കുക.
പ്രണയിക്കുന്നവരുടെ ദിനം.
ആ അവിടെ പിന്നെ
പ്രണയിക്കുന്നവരുടെ ദിനം. സിംഗിൾസിന് വിഷമിക്കാൻ ഒരു ദിവസം കൂടി. സിംഗിൾസിന്
അതിന് മറുപടി നിങ്ങൾ പറഞ്ഞാൽ മതി. വിളിക്കരുത്. നോ മറ, നോ മറ, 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 മറ പാടില്ല. മറയുള്ള പ്രണയം കപടമാണ്.
അതെ, എനിക്ക് ലൈനില്ല.
ഇല്ല. ലൈൻ വരുമോ?
ഉണ്ടാവും.
കാണാൻ മറയത്തുണ്ടോ?
ഉണ്ട്.
എവിടെയാണ്?
ഒരെണ്ണം ഉണ്ട് എന്തായാലും.
ദിശ ചൂണ്ടിക്കാണിച്ചേ.
എങ്ങനെ ദിശ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ഇവിടെ തന്നെ ഉള്ളതാ.
ആണോ? ദിശ ചൂണ്ടിക്കാണിച്ചേ.
എങ്ങനെ?
കൈ കൊണ്ട്. No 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 no, back, front, left or right, please tell me.
അല്ല, റൈറ്റ്.
ഇപ്പൊ പിടിക്കും ഞങ്ങള്.
ഇല്ല, എനിക്ക് ലൈനൊന്നുമില്ല. ഇവനുണ്ട്.
എവിടെയാണ് ആള്?
വട്ടക്കെട്ട് പിടിക്കേ. വട്ടക്കെട്ട് പിടി.
ആണല്ലേ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ, എന്താണ് പ്രണയത്തെ കുറിച്ചുള്ള സങ്കല്പം?
ഒന്നുമില്ല.
പ്രണയമുണ്ടോ?
ഇല്ല.
ഇല്ല. ആരെങ്കിലും ഉള്ളി സ്നേഹം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
തോന്നാതിരിക്കില്ലല്ലോ.
പ്രാവർത്തികമാക്കുന്നില്ലേ? വായ്.
വേണ്ട.
ഇവിടെ പ്രണയമുണ്ടോ?
ഉണ്ട്.
ആരാണ് ഈ കൂട്ടത്തിരിക്കുന്നത്?
ഈ കൂട്ടത്തിലില്ല.
എന്നാ ഈ കൂട്ടത്തിലേക്ക് വിളിക്കണ്ടേ?
ആളിവിടെ ഇല്ല.
എവിടെയാണ്?
നാട്ടിലാ.
വിളിച്ചോ ഇന്ന്?
എന്തു പറ്റി?
ചെറുതായിട്ട് വണ്ടിയിലൊന്ന് വീണു.
ഒന്ന് വിളിക്കും, വിളിച്ചാന്ന്. അപ്പോൾ ആൾക്ക് ഇത്രയും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ട്, പോയി കണ്ടോ?
ആ.
എത്ര പ്രാവശ്യം? എല്ലാ ദിവസവും വിളിക്കാറുണ്ടോ?
ഉണ്ട്.
ഞാൻ വേറെ ചോദ്യം ചോദിക്കട്ടെ എല്ലാവരോടും. നിങ്ങൾ പ്രണയം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് കൈമാറുന്നത്, എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? പിക്നിക്ക്, സിനിമ കാണൽ, ഇപ്പോൾ ന്യൂ ജനറേഷനില്ല, അപ്പം പുതിയ ട്രെൻഡൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ പുതിയ ട്രെൻഡ് എന്തൊക്കെയാണ്? സിനിമ കാണൽ, പൂ കൊടുക്കൽ, ചോക്ലേറ്റ് കൊടുക്കൽ, അവിടെ ഇവിടെ കറങ്ങൽ, അതൊക്കെ എല്ലാവർക്കും അറിയാം. പുതിയ ട്രെൻഡാണ് അറിയേണ്ടത്, ന്യൂ ട്രെൻഡ്.
അതൊക്കെയല്ലേ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്? അതൊക്കെയല്ലേ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്?
പുതിയ ട്രെൻഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
അത് വലിയൊരു കാര്യമാണ്. അതായത് ഇപ്പൊ കാണുന്നത് ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് അപ്പുറം, അങ്ങനെ ഒരു ഇതാ. അങ്ങനെ ഇല്ലാണ്ട് പ്യൂറായിട്ട് സ്നേഹിക്കാൻ പറ്റുന്ന ആളെ കിട്ടണം.
പോയിന്റ് പോയിന്റ്
അതന്നെ പറയാനുള്ളൂ.
ഒന്നിലൊതുങ്ങിയിരിക്കുക.
അതെ, ഒന്നിലൊതുങ്ങി നിൽക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്, പറയാനായി പലതും കാത്തുവെച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. Happy Valentine's Day.